മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിച്ച് എളവള്ളി ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനത്തിന് മാതൃകയാകുന്നു. കത്തിച്ചാലും മണ്ണിൽ കുഴിച്ചിട്ടാലും പരിസ്ഥിതി നാശമുണ്ടാക്കുന്ന ഡയപ്പറുകൾ പ്രകൃതിദത്തമായി സംസ്കരിക്കാനുള്ള സംവിധാനം ഒരുക്കുക വഴി എളവള്ളി പഞ്ചായത്ത് വീണ്ടും കയ്യടി നേടുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയോടെ ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിക്കുകയെന്നത് വലിയ പ്രതിസന്ധിയായിരുന്നു. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സുവർണ അംഗൻവാടി യോഗത്തിൽ കുടുംബശ്രീ അംഗം ഡയപ്പർ സംസ്കരിക്കുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഡയപ്പർ ഡിസ്ട്രോയർ എന്ന ആശയം ഏറ്റെടുത്തത്. 1987-91 ബാച്ചിലെ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥിയും പുഴയ്ക്കൽ ഗാല കോംപ്ലക്സിൽ 4R technologies എന്ന സ്ഥാപന ഉടമയുമായ ടി.വി. വിദ്യാരാജനെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഡയപ്പർ ഡിസ്ട്രോയർ നിർമ്മിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഡയപ്പർ ഡിസ്ട്രോയർ എന്ന പദ്ധതി വെല്ലുവിളിയായി സ്വീകരിച്ച വിദ്യാരാജൻ പല ഒഴിവു ദിനങ്ങളിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസ് മുറി പദ്ധതിയുടെ ചർച്ചാവേദിയാക്കി മാറ്റി. വലപ്പാട് ശ്രീരാമ പോളിടെക്നിക്കൽ മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥിയായിരുന്ന ജിയോ ഫോക്സിന് രാഷ്ട്രീയ ജീവിതത്തിൽ എഞ്ചിനീയറിംഗ് ആവശ്യമാകുന്നത് ഈ അവസരത്തിലാണ്. പലതലത്തിൽ രൂപകൽപ്പന ചെയ്ത ശേഷം ഡയപ്പർ ഡിസ്ട്രോയർ എന്ന പദ്ധതിക്ക് അന്തിമ രൂപമായി. കേരളത്തിൽ ആദ്യമായുള്ള പദ്ധതി എന്ന നിലയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള അനുമതിക്കായി ഉദ്യോഗസ്ഥതല ചർച്ചകളും ഇരുവരും നടത്തിയിരുന്നു. അവസാനം പുക പുറന്തള്ളുന്നതിന് 30 മീറ്റർ ഉയരമുള്ള ചിമ്മിണി ആവശ്യമാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് തീരുമാനം പോർട്ടബിൾ ഡയപ്പർ ഡിസ്ട്രോയർ എന്ന സ്വപ്നത്തിന്റെ ചിറകൊടിച്ചു. ജില്ലാതലത്തിൽ വിളിച്ചു ചേർത്ത മാലിന്യമുക്ത നവകേരള യോഗത്തിലും എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പദ്ധതി വിശദീകരിച്ചിരുന്നു. ജില്ലാ പ്ലാനിംഗ് ഓഫീസറായിരുന്ന എൻ.കെ. ശ്രീലതയുടെ നിർബന്ധപൂർവമായ പ്രോത്സാഹനവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് അലിയാസ് രാജനും ഭരണസമിതിയും നൽകിയ പിന്തുണയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് വേഗത കൂട്ടിയത്. ഉപഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി വാർഡ് തോറും ഇലക്ട്രിക് ഓട്ടോ വഴി ഡയപ്പർ ശേഖരിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. CCTV news, Kecheri.